നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ കോവിലകത്തുമുറിയിൽ വീട്ടിൽ കയറി മോഷണം നടത്തിയതായി പരാതി. ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നതിനിടയിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും പണവും കണ്ടെടുത്തു. നിലമ്പൂർ നഗരസഭയിൽ പ്രസിദ്ധീകരിച്ച കരട് വാർഡ് അതിർത്തി നിർണയത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ വന്നിരിക്കുന്നതായി CPIM Nilambur local committee യോഗം അറിയിച്ചു. കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്വകാര്യ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടി ഉടമ മുങ്ങിയതായി ആരോപിച്ച് നിക്ഷേപകർ ഒത്തുകൂടി. നിലമ്പൂരിൽ 2017 പ്രവർത്തനം ആരംഭിച്ച ധനകാര്യ സ്ഥാപനത്തിനും എടക്കര സ്വദേശിയായ ഉടമയ്ക്കുമെതിരെയുമാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തിയത്. ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടായ അഗ്നിബാധയെ തുടർന്ന് കോഴിഫാം കത്തിനശിച്ചു. 500-ൽ പരം ബ്രോയിലർ കോഴികൾ ചത്തു. ബുധനാഴ്ച രാത്രി 8:30 അമരമ്പലം പഞ്ചായത്തിലെ TK കോളനിയിലാണ് സംഭവം. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാനായില്ല. നിർധന കുടുംബത്തിന്റെ വീടും സ്ഥലവും ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തു. നിലമ്പൂർ പാത്തിപ്പാറയിലെ കൊടുന്തറ ബിനു അലക്സാണ്ടറിന്റെ പേരിലുള്ള 20.5 സെന്റ് സ്ഥലവും അതിലുള്ള വീടുമാണ് ജപ്തി ചെയ്തത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ കോവിലകത്തുമുറിയിൽ വീട്ടിൽ കയറി മോഷണം നടത്തിയതായി പരാതി. ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നതിനിടയിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും പണവും കണ്ടെടുത്തു. നിലമ്പൂർ കോവിലകത്തുമുറിയിലെ കണ്ടമ്പാട്ടിൽ മാധവരാജിന്റെ വീട്ടിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മോഷണം നടന്നത്.
വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മുൻവാതിൽ തുറന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കയറി മോഷണം നടത്തിയതെന്നാണ് മാധവരാജും ഭാര്യ സതീദേവിയും നിലമ്പൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. 8 പവനോളം സ്വർണവും 46,000 രൂപയും മകളുടെ ഫോണുമാണ് കാണാതായത് എന്നാണ് പരാതി. നിലമ്പൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും തിരച്ചിലിനിടയിൽ കണ്ടുകിട്ടി. നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന 46,000 രൂപയിൽ 30,000-വും കണ്ടുകിട്ടിയതോടെ 16,000 രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. മോഷണം പോയെന്ന് കരുതിയ മൊബൈൽ ഫോൺ കുതിരപ്പുഴയുടെ ചക്കാലക്കുത്ത് ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. മാധവരാജന്റെ ഭാര്യ സതീദേവി കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടിയ കരാട്ടെ കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നിലമ്പൂർ ബ്രാഞ്ച് മാനേജറായിരുന്നു. സമീപത്തെ CCTVകൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും വീട്ടിനുള്ളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്ന് മാധവരാജ് പറഞ്ഞു.
മൊടവണ്ണുള്ള എൻ്റെ സ്ഥലത്ത് പോയിട്ട് ടാപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴേക്കും നിലമ്പൂർ ടൗണിലെത്തി. ടൗണിലെത്തിയപ്പോൾ എൻ്റെ കസിൻ പറഞ്ഞു, നിന്റെ വീട്ടിലൊരു മോഷണം നടന്നിട്ടുണ്ട്, പിന്നെ നീ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, നേരെ സ്റ്റേഷനിലെത്തിയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഉച്ചയ്ക്ക് സ്റ്റേഷനിലെത്തിയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. ഇന്നലെ വൈകുന്നേരം വരെ സ്റ്റേഷനിലായിരുന്നു. കംപ്ലൈന്റ് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് രാത്രി എൻ്റെ വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. ഗോൾഡ് കിട്ടി. പണമായിട്ട് 16,000 17,000 രൂപ. ഫോണ് നഷ്ടപ്പെട്ടു.
തുണികൾക്കിടയിൽ സൂക്ഷിച്ചിരുന്ന ബാഗിനുള്ളിലായിരുന്നു 30,000 രൂപ ഉണ്ടായിരുന്നത്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്ന് CPM Kovilakathumuri branch committee ആവശ്യപ്പെട്ടു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഡിവിഷൻ 2 കോവിലകത്തുമുറി വായനശാലയ്ക്ക് സമീപം ഇന്നേ വരെ ഞങ്ങൾ ഈ പ്രദേശത്ത് ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ നിത്യേന അധ്വാനിച്ച് ജീവിക്കുന്ന KV Madhavaraju കുടുംബം, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് സതീദേവി, മോള് +2 പഠിക്കുന്നു, ഗീതാ മാധവ്, ഒരു മോനുണ്ട്, അവൻ 6ാം ക്ലാസ് പഠിക്കുന്നു. അവരുടെ സ്ഥാപനത്തിലുണ്ടായ ചില പ്രവണതകളെ തുടർന്ന് ഇന്നലെ കുറച്ചാളുകൾ വീടുകൾ വരികയും സതീദേവിയെ അന്വേഷിച്ചു കുറെ പുറത്തുപോയി. അതിനുശേഷം നമുക്ക് അറിയാൻ പറ്റാത്ത ആൾക്കാർ വന്ന് വീട്ടിൽ കയറുകയും വീട്ടിലുണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും പരിശോധിച്ച് കുറച്ച് ക്യാഷ് വീട് കുത്തി തുറന്ന് കൊണ്ടുപോയ ഒരു സാഹചര്യമാണുള്ളത്. പ്രതികളെ കുറിച്ച് സൂചന ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് രംഗത്തുണ്ട്. ഇന്ന് ഫിംഗർ പ്രിന്റ് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന തുടങ്ങിയിട്ടുണ്ട്.
നഷ്ടമായെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് കുടുംബം.
നിലമ്പൂർ നഗരസഭയിൽ പ്രസിദ്ധീകരിച്ച കരട് വാർഡ് അതിർത്തി നിർണയത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ വന്നിരിക്കുന്നതായി CPIM Nilambur local committee യോഗം അറിയിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ പ്രസിദ്ധീകരിച്ച കരട് വാർഡ് അതിർത്തി നിർണയത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ വന്നിരിക്കുന്നു. അശാസ്ത്രീയമായ അതിരുകൾ പലതും നിയമപരമായി നിലനിൽക്കുന്നതല്ല. അതുപോലെ തന്നെ വീടുകളുടെ എണ്ണത്തിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഒരേ അതിരുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ലിമിറ്റേഷൻ കമ്മിറ്റി നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിച്ച് നടപടിക്രമങ്ങൾ പാലിച്ച് അതിൻ്റെ അതിർത്തി നിർണയം നടത്തണമെന്ന് CPIM Nilambur local committee ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാർക്കും നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്.
അതിർത്തികൾ പലതും നിയമപരമായി നിലനിൽക്കുന്നതല്ല. വീടുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ജനസംഖ്യ കണക്കാക്കിയതിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഒരേ അതിര് തന്നെ വ്യക്തമാവുന്നു. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും കാര്യങ്ങൾ പരിശോധിച്ച് നടപടിക്രമങ്ങൾ പാലിച്ച് അതിർത്തി നിർണയം നടത്തണമെന്ന് CPIM Nilambur local committee ആവശ്യപ്പെട്ടു. കാര്യങ്ങൾ കാണിച്ച് കലക്ടർക്ക് പരാതി നൽകുവാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ടി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കക്കാടൻ റഹീം, VC Sreedharan, T Haridasan, Aruma Jayakrishnan എന്നിവർ സംസാരിച്ചു.
കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്വകാര്യ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടി ഉടമ മുങ്ങിയതായി ആരോപിച്ച് നിക്ഷേപകർ ഒത്തുകൂടി. നിലമ്പൂരിൽ 2017-ൽ പ്രവർത്തനം ആരംഭിച്ച ധനകാര്യ സ്ഥാപനത്തിനും എടക്കര സ്വദേശിയായ ഉടമയ്ക്കുമെതിരെയുമാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തിയത്.
നിരവധി പേർ ഈ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിരുന്നു. സ്ഥിര നിക്ഷേപമായും നിത്യസമ്പാദ്യമായുമാണ് ആളുകൾ പണം നിക്ഷേപിച്ചിരുന്നത്. സ്ഥാപനം അടച്ചിട്ടതോടെ ഇടപാടുകാർ ആശങ്കയിലായി. സ്ഥാപന ഉടമയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിക്ഷേപകർ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. 100 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ നിക്ഷേപിച്ചവരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജില്ലയ്ക്കകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് 14ഓളം ബ്രാഞ്ചുകളുള്ളതായാണ് നിക്ഷേപകർ പറയുന്നത്. സ്ഥാപന ഉടമയുടെ സ്വദേശം അറിഞ്ഞാണ് നിക്ഷേപകർ കൂട്ടത്തോടെ എടക്കരയിലെത്തിയത്.
ഒരു വർഷം 15 ദിവസം ഇതിന് കാലാവധി. അങ്ങനത്തെ ഒരു 35 റുപ്യ അടച്ചു കഴിഞ്ഞാൽ അവർ 35,000 റുപ്യ തരും ക്യാഷായിട്ട്. അത് അവർ പറയും 15 ദിവസം റെക്കോർഡിങ് പൈസ അവർ തരുള്ളൂ. അല്ലാതെ ഒരു എങ്ങനെ ചോദിച്ചാലും ക്യാഷായിട്ട് അവർ തരില്ല. അവർ പറയുന്നത് അങ്ങനെ ഡിലേ ആയിട്ട് FD ആയിട്ട് എടുക്കുക, ഇട്ടോളി, അല്ലെങ്കിൽ അങ്ങനെ നിരന്തരം ഇവർ നമ്മളെ ശല്യപ്പെടുത്തും. അങ്ങനെ നിരന്തരം ശല്യപ്പെടുത്തി എനിക്ക് ഒരു പ്രാവശ്യം ആകെ ആ പൈസ എടുത്തിട്ടുള്ളൂ. അങ്ങനെ മാനേജർ പറഞ്ഞു, ഞാൻ അവർ മരണ വീട്ടിൽ പോയത് ഒന്നര പൈസ വേണം പറഞ്ഞു. മരണ വീട്ടിൽ പോയത്. അപ്പോൾ MD പറഞ്ഞു കൂടെ ഇന്ന് തുറക്കണ്ട, അവരിങ്ങനെ പ്രശ്നങ്ങൾ അവരെന്തെങ്കിലും മുങ്ങിയത്. അങ്ങനെ എനിക്ക് സ്വാഭാവികമായിട്ട് ഇപ്പം ഇന്നത്തെ അവസ്ഥ. ബാക്കി എനിക്കൊന്നും അറിയില്ല.
എനിക്ക് കുറി വിളിച്ചെടുത്തു. പിന്നെ 85,000 റുപ്യക്ക് കുറി വിളിച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച പ്രൂഫ് കൊണ്ട് വരാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ പ്രൂഫ് കൊണ്ട്, അതായത് ചെക്ക് ലീഫ്, ആധാർ, പിന്നെ മുദ്ര പേപ്പർ, പിന്നെ ഇതൊക്കെ പാടെ കൊണ്ടുകാണ്ട് ഓഫീസ് ചെന്നപ്പോൾ ഓഫീസ് പൂട്ടിയിരിക്കണം. ഞാൻ ഏജന്റിനെ വിളിച്ചപ്പോൾ പറഞ്ഞു 14 ഓഫീസത്തെ ഫുള്ളായിട്ട് പൂട്ടി പോയിക്കണ. എനിക്ക് 85,000 റുപ്യക്ക് ഞാൻ കുറി വിളിച്ചതാണ്. 85,000 റുപ്യക്ക് 60,000 റുപ്യന് മേലെ ഞാൻ അടച്ചിക്കണ്. വിളിച്ചു കാണ്ട് അത് അങ്ങനെ പോന്നു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ ലക്ഷങ്ങൾ കിട്ടും. 5 ലക്ഷത്തിന് 10 ലക്ഷത്തിന് ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. കേരളത്തിൽ 14 ഓഫീസിലെ പൈസയും ഇന്നലെ രാവിലെ 6 മണിയാകുമ്പോഴത്തേന് ഈ രണ്ടാൾ മുബഷീറും ഇവനും കൂടി പറഞ്ഞ രണ്ടാൾ MD കൂടിയും അടിച്ചു മാറ്റിങ്ങാണ്ട് പോയിക്കാണ്.
വീട്ടുകാരെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചെങ്കിലും അവർക്കും കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. നിക്ഷേപകർ വന്നതറിഞ്ഞ് എടക്കര പോലീസും സ്ഥലത്തെത്തി. മക്കളുടെ പഠനം, വിവാഹം, ഭവന നിർമ്മാണം എന്നിവയ്ക്കെല്ലാമായി കരുതി വെച്ച സ്ഥിര നിക്ഷേപകരും നിത്യസമ്പാദ്യക്കാരുമാണ് ഇതോടെ പ്രയാസത്തിലായത്. അതേസമയം പ്രതികൾ സംസ്ഥാനം വിട്ടു പോയിട്ടില്ലെന്നും പോലീസ് മനസ്സ് വെച്ചാൽ നിമിഷ നേരം കൊണ്ട് പിടികൂടാവുന്നതാണെന്നും നിക്ഷേപകർ പറഞ്ഞു. പരാതി പോലീസ് ഗൗരവത്തോടെ കാണണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടായ അഗ്നിബാധയെ തുടർന്ന് കോഴി ഫാം കത്തിനശിച്ചു. 500-ൽ പരം ബ്രോയിലർ കോഴികൾ ചത്തു. ബുധനാഴ്ച രാത്രി 8:30-ഓടെ അമരമ്പലം പഞ്ചായത്തിലെ TK കോളനിയിലാണ് സംഭവം.
പാലക്കാട്ടെ പറമ്പിൽ സുരേഷ്, ചേലക്കാട്ടെ പറമ്പിൽ വിശ്വനാഥൻ എന്നിവരുടെ കോഴിഫാമാണ് കത്തിനശിച്ചത്.
6:30 വരെ ഈ ഫാമിലുണ്ടായിരുന്നു. ലൈറ്റിട്ട് പോകാനായിട്ട് നിന്നപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് പോകുന്നിടം വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഈ ഫാമിൻ്റെ സെൻട്രൽ ഭാഗത്തുനിന്ന് ഷോർട്ടുണ്ടാകാനാണ് സാധ്യത ഉണ്ടായിരിക്കുന്നത്.
ഞങ്ങളിവിടെ ആൾക്കാരെ വിളിച്ചു കൂട്ടുകയും ഇവിടെയുള്ളവരെല്ലാവരും വന്ന് സഹകരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്തത്. അന്നേരം തന്നെ ഞാൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ തന്നെ അറിയുന്നത്.
ആന്റണിക്കാട് ഭാഗത്തെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് കോഴി ഫാം പ്രവർത്തിക്കുന്നത്. തീ കത്തി പടരുന്നത് കണ്ടാണ് വിശ്വനാഥൻ ഓടിയെത്തിയത്. അപ്പോഴേക്കും ഫാമിന്റെ മേൽക്കൂര പകുതിയിലധികം കത്തി നശിച്ചിരുന്നു. ടിക്കി കോളനിയിൽ നിന്നുള്ള നാട്ടുകാരെത്തി വെള്ളമടിച്ച് തീ അണച്ചപ്പോഴേക്കും 500-ൽ പരം കോഴികൾ വെന്തു ചാവുകയും ബാക്കിയുള്ള കോഴികളുടെ തൂവലുകൾ കരിയുകയും പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. 1200 കോഴികളുള്ള ഫാമാണ് കത്തി നശിച്ചത്. ഫാമിലുള്ള ഉപകരണങ്ങളും കത്തിനശിച്ചു. 3 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാനായില്ല. നിർധന കുടുംബത്തിന്റെ വീടും സ്ഥലവും ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തു. നിലമ്പൂർ പാത്തിപ്പാറയിലെ കൊടുന്തറ ബിനു അലക്സാണ്ടറിന്റെ പേരിലുള്ള 20.5 സെന്റ് സ്ഥലവും അതിലുള്ള വീടുമാണ് ജപ്തി ചെയ്തത്.
2018-ലാണ് ബിനു അലക്സാണ്ടർ നിലമ്പൂർ കേരള ബാങ്ക് ശാഖയിൽ നിന്നും 10 ലക്ഷം രൂപ വായ്പ എടുത്തത്. ഭർത്താവ് അലക്സാണ്ടറിന്റെ സുഹൃത്തായ മുനീബിന്റെ മകളുടെ വിവാഹ ആവശ്യവുമായി ബന്ധപ്പെട്ടായിരുന്നു വായ്പ എടുത്തത്. കോവിഡ് വന്നതോടെ അലക്സാണ്ടറിന് ജോലി നഷ്ടമായി നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. മുനീബിന് രോഗം ബാധിച്ച് കണ്ണിന്റെ കാഴ്ചയും നഷ്ടമായതോടെയാണ് കുടുംബം നിലവിലെ അവസ്ഥയിലേക്ക് എത്തിയത്. പലിശ അടക്കം 22 ലക്ഷമാണ് നിലവിലെ കടബാധ്യത. പലിശ ഇനത്തിൽ 40% വരെ ഇളവ് നൽകാമെന്നും 17 ലക്ഷം ഒറ്റത്തവണയായി അടച്ചാൽ ജപ്തി ഒഴിവാക്കാമെന്നും അധികൃതർ പറഞ്ഞു. സർഫാസി നിയമപ്രകാരം മഞ്ചേരി CJM കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ബാങ്ക് ജപ്തി നടപടികൾ പൂർത്തീകരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ പണം തിരിച്ചടയ്ക്കുവാൻ നിർവാഹമില്ലെന്നാണ് ബിനുവും ഭർത്താവ് അലക്സാണ്ടറും പറയുന്നത്.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊരു സ്ഥലമില്ല, പോകാനൊരു സ്ഥലമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവിടെ തന്നെ നിൽക്കാന്നല്ലാതെ. നമ്മളിപ്പോൾ ഒരു കൂട്ടുകാരനെ സഹായിച്ചതാണ്, അല്ല നമ്മളെടുത്ത് കണ്ട് ഭക്ഷണം കഴിക്കൊന്നുമല്ല. പിന്നെ ഓനിപ്പോൾ കണ്ണും കാണാൻ വയ്യാതെ ഓനും പറ്റ അവസ്ഥയിലെത്തി. ഇപ്പോൾ ഇവിടെ തന്നെ അല്ലാതെ ഇനി എങ്ങോട്ടാ പോവുക? അവരുവേണമെങ്കിൽ എല്ലാം പൂട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ പുറത്തെന്തെങ്കിലുമൊക്കെ ഭക്ഷണം എന്തെങ്കിലും മഴ പെയ്താൽ നനയാ, ഇവിടെ തന്നെ കിടക്കാമല്ല. അപ്പം എന്ത് ചെയ്യുക? പിന്നെ നമുക്ക് ഈ മീൻ വണ്ടിയിൽ പോകണതിലൊരു 100-600 ഉറുപ്പ്യ കിട്ടും. അതിപ്പോൾ മീനിപ്പോൾ ഈ സ്വാമിമാരൊക്കെ ആയിക്കൊണ്ട് ഇപ്പോൾ മീനും ചിലവില്ല. അപ്പോൾ 3-4 ദിവസമായി പോയിട്ട് പിന്നെ ഇതിൻ്റെ പുറകെ നടക്കാനും ആരെങ്കിലുമൊക്കെ സഹായിക്കുക, അല്ല അപ്പം എന്ത് ചെയ്യുക? സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കണം.
ആരെങ്കിലും ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങാൻ തയ്യാറായാൽ തങ്ങളുടെ കടം വീട്ടാമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. വീട് ജപ്തി ചെയ്ത് സീൽ ചെയ്തതോടെ മാതാപിതാക്കളും മക്കളും താമസിക്കുവാൻ മറ്റൊരിടമില്ലാത്തതിനാൽ വീടിന് മുൻപിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടി അതിനുള്ളിലിരിക്കുകയാണ്. വീട് സീൽ ചെയ്തതിനാൽ വൈദ്യുതിയുമില്ല. കരുണയുള്ള ആരെങ്കിലും സഹായത്തിനെത്തുമെന്ന പ്രതീക്ഷയിലാണിവർ. ഇപ്പോൾ നടത്തിയത് നിയമപരമായ നടപടി മാത്രമാണെന്നും ഒറ്റത്തവണയായി കുടുംബത്തിന് പണം തിരിച്ചടയ്ക്കുവാൻ അവസരമുണ്ടെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. ഇപ്പോൾ നടത്തിയത് പ്രതീകാത്മക ജപ്തി മാത്രമാണെന്നും അധികൃതർ അറിയിച്ചു. ഈ കുടുംബത്തെ സഹായിക്കുവാൻ താൽപര്യമുള്ളവർക്ക് 9400865388 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അടുത്ത മാസം വരാനിരിക്കുന്ന പുതിയ റെയിൽവേ ടൈം ടേബിളിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ യാത്രക്കാർ. ജനുവരി മുതൽ പുതിയ സമയക്രമം അനുസരിച്ചായിരിക്കും ട്രെയിനുകൾ സർവീസ് നടത്തുക. ട്രെയിനുകളുടെ യോജ്യമായ സമയമാറ്റവും കോട്ടയം ട്രെയിനിന് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും സ്റ്റോപ്പ് അനുവദിക്കുന്നതും ഷൊർണൂരിൽ നിന്നുള്ള രാത്രി ട്രെയിനിന്റെ സമയം ദീർഘിപ്പിക്കുന്നതോ രാത്രികാല ട്രെയിനോ ഉൾപ്പെടെ ഒട്ടേറെ ആവശ്യങ്ങളാണ് യാത്രക്കാർക്കുള്ളത്.
പാതയിലെ മിക്ക സ്റ്റേഷനുകളിൽ നിന്നും നൂറുകണക്കിന് യാത്രക്കാർ വൈകിട്ട് 3:10 നിലമ്പൂരിൽ നിന്നും പുറപ്പെടുന്നു കോട്ടയം എക്സ്പ്രസിനെ ആശ്രയിക്കുന്നുണ്ട്. ഇവരിൽ പലരും സ്ഥിരം യാത്രക്കാരുമാണ്. കോവിഡ് കാലത്തിന് മുൻപ് കോട്ടയം എക്സ്പ്രസിന് പാതയിലെ എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റോപ്പ് ഉണ്ടായിരുന്നതാണ്. എന്നാൽ നിലവിൽ നിലമ്പൂർ കഴിഞ്ഞാൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമാണ് സ്റ്റോപ്പ്. കോവിഡ് കാലത്തിന് ശേഷം വന്ന നിലവിലെ ടൈം ടേബിളിനെ കുറിച്ച് പരക്കെ ആക്ഷേപമുണ്ടായിരുന്നു. നിലവിലെ സമയക്രമത്തിൽ ഷൊർണൂരിലെത്തുന്ന യാത്രക്കാർക്ക് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ഒട്ടേറെ കണക്ഷൻ ട്രെയിനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇത് സംബന്ധിച്ച് റെയിൽവേ യാത്രക്കാരുടെ കൂട്ടായ്മകളും സജീവ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. പുതിയ റെയിൽവേ ടൈം ടേബിൾ സംബന്ധിച്ച് റെയിൽവേ നിർദ്ദേശങ്ങൾ തേടിയിരുന്നുവെന്നും റെയിൽവേ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും കൂട്ടായ്മയായ ട്രെയിൻ ടൈം കോർഡിനേറ്റർ യാത്രക്കാരിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് അധികൃതർക്ക് സമർപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം വലിയ തോതിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ലെന്നാണ് വിവരം. ചില ട്രെയിനുകളുടെ സമയത്തിൽ നേരിയ വ്യത്യാസം വരുത്തിയേക്കും. വൈദ്യുതീകരണ പ്രവൃത്തി പൂർത്തിയാകാനിരിക്കെ മറ്റ് മാറ്റങ്ങളെല്ലാം അതിനുശേഷമേ ഉണ്ടാകൂ എന്നാണ് വിവരം. പുതിയ രാത്രികാല ട്രെയിനും അതിനുശേഷം പരിഗണിക്കുമെന്നാണ് സൂചന. പുതിയ ടൈം ടേബിൾ വരുമ്പോൾ അതിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാനിടയില്ലെന്നും സലീം ചുങ്കത്ത് പറഞ്ഞു. പാലക്കാട്ടേക്കുള്ള ട്രെയിൻ 4:10 നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്നത് 4:30 ആക്കണമെന്നും കൂടാതെ രാവിലെ 10:10 പുറപ്പെടുന്ന ട്രെയിൻ 30 മിനിറ്റ് നേരത്തെ ആക്കണമെന്നും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2:05 ട്രെയിനിലും ചെറിയ മാറ്റം ഉണ്ടായേക്കും. രാവിലെ 7-നുള്ള ട്രെയിൻ 10 മിനിറ്റ് നേരത്തെ ആക്കിയാൽ എക്സിക്യൂട്ടീവിന് പോകുന്നവർക്ക് സൗകര്യപ്പെടും. അതുപോലെ 8:20 കോയമ്പത്തൂർ ട്രെയിനും കിട്ടാൻ ഉപകാരപ്പെടും. പാലക്കാട് വണ്ടിയുടെ കാര്യത്തിൽ 10-ഓ 15-ഓ മിനിറ്റ് വൈകി പുറപ്പെടുന്ന വിധത്തിലാക്കാമെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
എടവണ്ണയിൽ 5 ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ രണ്ടുപേരെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കരുവാരക്കുണ്ടിൽ നിന്നും എടവണ്ണയിലെത്തിയ വാഹനത്തിലെ 5 ടൺ റബ്ബർ ഷീറ്റാണ് പ്രതികൾ മോഷ്ടിച്ചു കടത്തിയത്. റബ്ബർ ഷീറ്റുമായി വന്ന വാഹനത്തിലെ ഡ്രൈവർമാരുടെ സഹായത്തോടെയാണ് മോഷണം നടത്തിയത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരുവാരക്കുണ്ടിൽ നിന്നും 5 ടൺ റബ്ബർ ഷീറ്റുമായി എടവണ്ണ തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിൽ നിന്നും റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി വാഹനം എടവണ്ണയിലേക്ക് പുറപ്പെട്ടത്. അഹമ്മദാബാദിലേക്കുള്ള ലോഡായിരുന്നു ഇത്. ഞായറാഴ്ച സ്ഥാപനം അവധിയായതിനാൽ കരുവാരക്കുണ്ടിൽ നിന്നും കൊണ്ടുവന്ന റബ്ബർ ഷീറ്റുമായി ഡ്രൈവർമാർ വാഹനം യാത്രാമധ്യേ നിലമ്പൂർ എടവണ്ണ പാതയിൽ പാർക്ക് ചെയ്തു. ഞായറാഴ്ച എടവണ്ണയിലെത്തിയ വാഹനം എടവണ്ണ കല്ലിടുമ്പ് വ്യാപാര ഭവന് എതിർവശത്തായാണ് പാർക്ക് ചെയ്തത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവർ ലോഡ്ജിലേക്ക് മാറുകയും ചെയ്തു. ഇതിനിടയിലാണ് മറ്റൊരു വാഹനമെത്തി മറ്റു തൊഴിലാളികളുടെ സഹായത്തോടെ വാഹനത്തിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ വരുന്ന 5 ടൺ റബ്ബർ ഷീറ്റ് മാറ്റി ലോഡ് ചെയ്തത്.
തുടർന്ന് സംഘം വാഹനവുമായി കടന്നു കളയുകയും ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെ എടവണ്ണയിൽ നിന്നുള്ള റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം ഇവർ അറിയുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിലെ ജീവനക്കാരാണ് വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് ഉടമകൾ എടവണ്ണ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ പങ്ക് വ്യക്തമാകുന്നത്. ഇവരുടെ സുഹൃത്തുക്കളായ മറ്റു രണ്ടുപേരുടെ സഹായത്തോടെയാണ് കൃത്യം നടത്തിയത്. CCTV ക്യാമറകൾ പരിശോധിച്ചപ്പോൾ മോഷ്ടിച്ച റബ്ബർ ഷീറ്റുമായി തൃശൂർ ഭാഗത്തേക്കാണ് വാഹനം ഓടിച്ചു പോയതെന്നും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് ഈ വാഹനം പോലീസ് പിടിച്ചെടുക്കുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട മറ്റു രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്ന് സ്റ്റേഷൻ SHO E Babu പറഞ്ഞു.
ലോഡ് മാറ്റി കയറ്റുന്ന കണ്ട സാക്ഷികളും എടവണ്ണയുണ്ടായിരുന്നു. അതുകൂടാതെ കൊണ്ട് ഈ ലോഡ് പോകുന്ന CCTV footage നോക്കി അന്വേഷണം നടത്തിയതിൽ ലോഡും വണ്ടിയും തൃശ്ശൂർ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഇന്നലെ രാത്രിയോടുകൂടി എടവണ്ണ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സുഭാഷും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരികയും ഇന്ന് ഇതെല്ലാം വെരിഫൈ ശേഷം, ഈ മുതലുകളെല്ലാം വെരിഫൈ ശേഷം ഇന്ന് സബ് ഇൻസ്പെക്ടർ റെനി ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇനി ഉള്ള രണ്ട് പ്രതികൾ, ഒന്ന് കാസർഗോഡ് സ്വദേശി ഗൾഫിലുള്ള വിനു, മറ്റൊന്ന് തൃശൂർ സ്വദേശി ഷാനു. ഇവ രണ്ടുപേരെയും താമസിയാതെ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ അന്വേഷണം തുടരുന്നതാണ്.
പിടിയിലായ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും സ്കൂൾ പ്രവേശനം നേടാത്ത കുട്ടികളെ അടിയന്തരമായി സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ തീവ്ര ഇടപെടൽ ഫലം കണ്ടു തുടങ്ങുന്നു. സ്കൂൾ പ്രവേശനം നേടുകയും നിരന്തരമായി സ്കൂളിൽ വരാതിരിക്കുകയും ചെയ്യുന്ന കുട്ടികളെ സ്കൂളിലെത്തിക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്ന തിരികെ പദ്ധതി ഫലപ്രാപ്തിയിലേക്ക് നീങ്ങുന്നു.
നിലമ്പൂർ ഉപജില്ലാ പ്രദേശത്തെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന 150-ലധികം കുട്ടികളാണ് നിലവിൽ സ്കൂളിലെത്താത്തത്. ഈ കുട്ടികളെ സ്കൂളിൽ തിരികെ എത്തിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, ITDP, Kerala Mahila Samakhya, Janamaithri excise, വനം വകുപ്പ്, ജനമൈത്രി പോലീസ്, അധ്യാപകർ, രക്ഷാകർതൃ സമിതികൾ എന്നിവയുടെ ഏകോപനത്തിലൂടെയാണ് കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നത്. കുട്ടികളുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിവിധ ഏജൻസികളിലൂടെ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ജില്ലാ ഡെവലപ്മെന്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം നവംബർ 23-ന് മുൻപ് എല്ലാ കുട്ടികളെയും സ്കൂളിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. വിവിധ ഏജൻസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഘങ്ങൾ ഗോത്രവിഭാഗ നഗറുകൾ ഉൾപ്പെടെ സന്ദർശനം ആരംഭിച്ചു. പോത്തുകല്ല് പഞ്ചായത്തിൽ സേവാസ് പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടികളെ തിരികെ സ്കൂളിൽ എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. പോത്തുകല്ല് പഞ്ചായത്തിലെ സ്കൂളിൽ എത്താത്ത 44 കുട്ടികളിൽ 34 കുട്ടികളെ വിവിധ സംഘങ്ങളായി സന്ദർശിച്ചു കഴിഞ്ഞു. കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി, വാണിയമ്പുഴ സെറ്റിൽമെന്റുകളിലെ സന്ദർശനത്തിൽ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ MA Thomas, Thankakrishnan, Rubina Kinattingal എന്നിവരും Nilambur block project coordinator Manoj Kumar, Nilambur AEO Premanand K, മുൻ block panchayat president Sugathan master, BRC trainer Ramya TP, special educator Sabith John, excise ഓഫീസർമാരായ Pramod Das P, Subhash E, Pradeep Kumar K, Rakesh Chandran P, Kerala Mahila Samakhya society കോർഡിനേറ്റർമാരായ സരിത, അജിത മണി, ITDP ഉദ്യോഗസ്ഥരായ പ്രണവ് കോയിക്കൽ, നിധിൻ മോഹൻ എന്നിവർ ഗൃഹസന്ദർശനത്തിന് നേതൃത്വം നൽകി.
കുമ്പളപ്പാറ ഊരുമൂപ്പത്തി മാതി അടുത്ത ദിവസം തന്നെ കുട്ടികളെ ഹോസ്റ്റലിൽ എത്തിക്കാമെന്ന് ഉറപ്പു നൽകി. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ ഗൃഹസന്ദർശനം നടന്ന കുമ്പളപ്പാറയിൽ നിന്നും 4 ആൺകുട്ടികളെയും 2 പെൺകുട്ടികളെയും തിരികെ വിദ്യാലയത്തിൽ എത്തിക്കുവാൻ സാധിച്ചു. വിശാൽ, വിമൽ, സഞ്ജു, ബിജു എന്നിവരും ശിവാനിയും AUPS ഞെട്ടിക്കുളത്തും സീത CHS Pothukal സ്കൂളിലേക്കുമാണ് എത്തിയത്. +2 ഒരു വിഷയത്തിൽ കഴിഞ്ഞ തവണ ഫെയിലായിരുന്ന മായയുടെ സേ എക്സാം ആപ്ലിക്കേഷൻ നൽകുവാനും സാധിച്ചു.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നവംബർ 23-ന് ശനിയാഴ്ച രാവിലെ 8-ന് തുടങ്ങും. ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ടുകൾ എണ്ണുന്നത് നിലമ്പൂർ അമൽ കോളേജിലാണ്. വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു.
രാവിലെ 7 മണിയോടെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകൾ തുറക്കും. ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ 3 നിയോജക മണ്ഡലങ്ങൾക്കായി 3 ഹാളുകളാണ് കൌണ്ടിങ്ങിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട മണ്ഡലങ്ങളുടെ ഉപവരണാധികാരികൾ നേതൃത്വം നൽകും. ഓരോ ഹാളിലും 14 വീതം ടേബിളുകൾ ഉണ്ടാകും. ഒരു കൌണ്ടിംഗ് സൂപ്പർവൈസർ, ഒരു കൌണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിങ്ങനെ 3 ഉദ്യോഗസ്ഥരാണ് ഓരോ ടേബിളിലും ഉണ്ടാവുക. 3 മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടുകളാണ് അമൽ കോളേജിൽ എണ്ണുന്നത്. പോസ്റ്റൽ ബാലറ്റുകൾ വയനാട്ടിൽ വെച്ചാണ് എണ്ണുക. ഫലപ്രഖ്യാപനം വരണാധികാരിയായ വയനാട് ജില്ലാ കളക്ടർ നിർവഹിക്കും. ജില്ലയിലെ വോട്ടെണ്ണൽ നിരീക്ഷിക്കുന്നതിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ 3 നിരീക്ഷകർ എത്തുന്നുണ്ട്.
വണ്ടൂർ KCB ഓഫീസിൽ ജീവനക്കാരന് മർദ്ദനം. ലൈൻമാൻ സുനിൽ ബാബുവിനാണ് മർദ്ദനം ഏറ്റത്.
കറണ്ട് ചാർജ് അടയ്ക്കുവാൻ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടതിൽ പ്രകോപിതനായി തച്ചുപറമ്പൻ സക്കറിയ സാദിഖ് എന്നയാളാണ് ആക്രമണം നടത്തിയത്. കയ്യിൽ വെട്ടുകത്തിയുമായി എത്തിയാണ് തെങ്ങുകയറ്റ തൊഴിലാളിയായ സക്കറിയ ഓഫീസിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. മർദ്ദനമേറ്റ സുനിൽ ബാബുവിനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ചികിത്സ നൽകി. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് സക്കറിയ സാദിഖിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
98 വയസ്സുള്ള ലക്ഷ്മി അമ്മയ്ക്കിനി ഇടുപ്പെല്ലിന്റെ വേദനയറിയാതെ ശിഷ്ടകാലം സന്തോഷത്തോടെയും സുഖമായും കഴിയാം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വിജയകരമായി ഇടുപ്പെല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് ലക്ഷ്മി അമ്മ ബുധനാഴ്ച വീട്ടിലേക്ക് മടങ്ങി. ഇടുപ്പെല്ലിന്റെ വേദനയെ തുടർന്ന് പാലേമാട് കുന്നമ്പള്ളി ലക്ഷ്മിയമ്മ കഴിഞ്ഞ 12-നാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത്.
ആശുപത്രിയിലെ ഓർത്തോ വിഭാഗവും അനസ്തേഷ്യ വിഭാഗവും പരിശോധന നടത്തി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇടുപ്പെല്ല് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തിയത്. ഈ പ്രായത്തിൽ ശസ്ത്രക്രിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നുവെന്ന് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ ശസ്ത്രക്രിയ പരിപൂർണ വിജയമായിരുന്നുവെന്നും അവർ വിശദമാക്കി.
അവർക്ക് രക്തസമ്മർദ്ദം കൂടുതലുണ്ടായിരുന്നു. പിന്നെ 98 വയസ്സ് എന്ന് പറയുന്നത് തന്നെ കുറച്ച് അപകടം പിടിച്ചൊരു സാഹചര്യമാണ്. നമ്മുടെ ആശുപത്രിയിലെ സൗകര്യക്കുറവുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതൊക്കെ അതിജീവിച്ച് നമ്മൾ സർജറിയുടെ വിജയകരമായി നടത്തിയിരിക്കുകയാണ്.
വീട്ടിൽ സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്ത് കഴിഞ്ഞുകൂടുകയായിരുന്ന ലക്ഷ്മി അമ്മയ്ക്ക് ഇടുപ്പെല്ലിന് വേദന വന്നാണ് ആശുപത്രിയിലെത്തിയത്. കുറച്ചു നാളത്തേക്ക് വിശ്രമം വേണ്ടിവരും. അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ ഫാസിൽ, ഡോക്ടർ ശ്രീകാന്ത്, ഓർത്തോ വിഭാഗത്തിലെ doctor Manoj, doctor Abdul Nishad, doctor Abdul Razak, doctor Shakir, head nurse K Sudha, നഴ്സുമാരായ ജെനി മേരി, ബിനിമോൾ, സിന്ധു ടി ടോം, ടെക്നീഷ്യന്മാരായ ഷഹർബാനു, പ്രഗുൽനാഥ്, നഴ്സിംഗ് അസിസ്റ്റന്റ്മാരായ പി ദീപ, ഇ ശാന്ത, എം സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്.
തൊഴിലിടങ്ങളിലെ പീഡനങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ എല്ലാ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി നിർദ്ദേശിച്ചു. മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ പരാതികൾ പരിഗണിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
സർക്കാർ സ്കൂളുകളിലും പോലീസുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലുമൊന്നും ഇന്റേണൽ കമ്മിറ്റികൾ കാര്യക്ഷമമല്ലെന്നും ഇതിനായി പരിശീലന പരിപാടികൾ ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് കോടതി ഉത്തരവുകൾ ലഭ്യമായതിനു ശേഷവും അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനാവാത്ത സാഹചര്യമുണ്ട്. അക്കാര്യത്തിൽ പോലീസിന്റെ ശക്തമായ ഇടപെടൽ വേണം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കാരണം നിരവധി സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്നു. വിദ്യാസമ്പന്നരായ കുടുംബങ്ങളിൽ പോലും ഇതുണ്ടാകുന്നുവെന്നും ചെയർപേഴ്സൺ ചൂണ്ടിക്കാട്ടി. അദാലത്തിൽ 56 പരാതികളാണ് പരിഗണനയ്ക്കായി വന്നത്. 12 പരാതികൾ തീർപ്പാക്കി. 8 എണ്ണത്തിൽ പോലീസ് റിപ്പോർട്ട് തേടി. 36 പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കുവാനായി മാറ്റി. ചെയർപേഴ്സണ് പുറമെ വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ, മഹിളാമണി എന്നിവർ പരാതികൾ കേട്ടു. അഡ്വക്കേറ്റ് സുഹൃതകുമാരി, വനിതാ കമ്മീഷൻ ലോ ഓഫീസർ എന്നിവർ സംബന്ധിച്ചു.
ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം തടയുന്നത് ലക്ഷ്യമിട്ട് ലോകാരോഗ്യ സംഘടന ആഹ്വാനം ചെയ്തതിന്റെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ലോക ആന്റിബയോട്ടിക് അവബോധ ക്യാമ്പയിൻ നടത്തി. ജില്ലാ ആശുപത്രി പരിസരത്ത് നടന്ന പരിപാടി All Kerala Chemist and Druggist Association Nilambur unit president U Narendran ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വലിയൊരു വെല്ലുവിളിയായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ്. ആന്റിബയോട്ടിക്കുകളുടെ ഇത്തരം, അതായത് കൃത്യമായ ഉപയോഗമില്ല. നമ്മുടെ കൃത്യമായ ഡോക്ടർമാർ ഇവിടെ ഇരുന്ന് 5 ദിവസത്തേക്ക് അല്ലെങ്കിൽ 7 ദിവസത്തേക്ക് ഒരു ആന്റിബയോട്ടിക് എഴുതുകയാണെങ്കിൽ അത് കൃത്യമായി നമ്മൾ വാങ്ങാറില്ല എന്നുള്ളതാണ് നമ്മുടെ ആളുകളുടെ പ്രശ്നം. അത് ഡോക്ടർ എഴുതിയതല്ലേ, ഡോക്ടർ ഒരു 5 ദിവസത്തിൽ എഴുതിയാൽ നമുക്ക് 2 ദിവസം കഴിച്ചാൽ അത് മാറും എന്നുള്ളൊരു ധാരണയാണ് നമ്മുടെ നാട്ടുകാർക്ക്.
ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ കെ പ്രവീണ മുഖ്യ സന്ദേശം നൽകി. ഡോക്ടർ ഷഹന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Late secretary Suresh Babu, store superintendent Biju Menon തുടങ്ങിയവർ സംസാരിച്ചു. സൂക്ഷ്മ രോഗാണുക്കളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായി ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മജീവികൾ കൂടുതൽ പ്രതിരോധശേഷി നേടുന്നത് ഭാവിയിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകത്താകമാനം ആവശ്യമില്ലാതെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, ഡോക്ടർമാർ കുറിക്കാതെ ഉപയോഗിക്കാതിരിക്കുക, സ്വയം ചോദിച്ച് വാങ്ങാതിരിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടെ ആന്റിബയോട്ടിക്കുകൾക്കെതിരെ ക്യാമ്പയിൻ തുടങ്ങിയത്.
KSEB workers association Nilambur division സമ്മേളനം ചുങ്കത്തറയിൽ നടന്നു. ചുങ്കത്തറ ബൈപ്പാസ് റോഡിലെ ശിവദാസൻ നഗറിൽ ഡിവിഷൻ പ്രസിഡന്റ് വിനോഷ് മാത്യു പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം CITU area coordination secretary MR Jayachandran ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് പൊതുമേഖലയിൽ നിലനിർത്തുക എന്നുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് തൊഴിലാളികളുടെ മാത്രം ആവശ്യമല്ല, 3.5 കോടിയോളം വരുന്ന മലയാളികളുടെ മുഴുവൻ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രതിഷേധങ്ങൾക്ക് പുല്ല വില കൽപ്പിക്കാത്ത ഒരു ഭരണകൂടം രാജ്യത്ത് ഭരണം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റുകൾക്ക് രാത്രി ഉറങ്ങി ഉണരുന്നതിന് മുമ്പായി ഇത് കൈമാറിയാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല.
തടസ്സപ്പെട്ട് കിടക്കുന്ന നിലമ്പൂർ 110 kV പ്രസരണ ലൈനിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, KSEB ജീവനക്കാരുടെ താമസ സൗകര്യത്തിനായി എടക്കര 110 kV substation പരിധിയിലുള്ള സ്ഥലം ഉപയോഗപ്പെടുത്തി ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് നിർമ്മിക്കുക, വാളാന്തോട് ചെറുകിട ജലവൈദ്യുത പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കുക, ഭരണ ഉദ്യോഗസ്ഥ ഇടപെടലിലൂടെ നിലമ്പൂർ വെളിയന്തോട് ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങളടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം ഉന്നയിച്ചു. KSEB workers association CITU സംസ്ഥാന vice president M Viswanathan, joint secretary Ramesh Chelembra, Dileep Wayanad, Sajith Wandoor, CPM local secretary P Balan, Unnikrishnan, Shivan Majan എന്നിവർ സംസാരിച്ചു.
കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കാർക്കള വനമേഖലയിൽ മാവോയിസ്റ്റ് പ്രവർത്തകൻ വിക്രം ഗൌഡയെ കർണാടക നക്സൽ വിരുദ്ധ സേന വ്യാജ ഏറ്റുമുട്ടലിലാണ് കൊലപ്പെടുത്തിയതെന്നാരോപിച്ച് നിലമ്പൂർ ചന്തക്കുന്നിൽ പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു. ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനം പ്രവർത്തകൻ CP Rasheed പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ബ്രാഹ്മണ്യ വ്യവസ്ഥ സംസ്ഥാപിക്കുവാനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമായാണ് വിമത രാഷ്ട്രീയം പറയുന്നവരെയും അടിസ്ഥാന ദരിദ്ര മർദ്ദിത ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരെയും സംഘപരിവാരം നിഷ്ഠൂരമായി വെടിവെച്ച് കൊല്ലുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. കർണാടകയിൽ അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് സർക്കാർ സ്നേഹത്തിന്റെ കടയല്ല, വെറുപ്പിന്റെ കടയാണ് തുറന്നു വെച്ചിരിക്കുന്നത് എന്നും അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വ്യാജ ഏറ്റുമുട്ടലിലൂടെ വിക്രം ഗൌഡയെ ചതച്ചു കൊലപ്പെടുത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി CP Nahas, സംസ്ഥാന കമ്മിറ്റി അംഗം ഷനീർ ഏരിക്കുന്നൻ, ഡെമോക്രാറ്റിക്സ് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തക നിഹാരിക, പ്രദോഷ്, CP Abdurahman, Sharmina തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.